Hi, hello, welcome to my makeup stories with Jijo Jo first episode. വീട്ടുകാർ കാണാതെ ഫാഷൻ ചാനലിൽ കണ്ട ചരിത്രങ്ങളാണ് എന്റെ പ്രായത്തിലുള്ള പിള്ളേർക്കെല്ലാം പറയാനുള്ളത്. അതിന്റെ ബാക്ക് സ്റ്റേജിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലെ വലിയൊരു ടേണിംഗ്. ഞാൻ ലണ്ടൻ ഫാഷൻ വീക്കിന്റെ ബാക്ക് സ്റ്റേജ് എങ്ങനെയാണെന്നും ഞങ്ങൾ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്തൊരു മോഡലിനെ റെഡിയാക്കുന്നുള്ളതും പിന്നെ അതുപോലെ അവിടെയുള്ള ഡിസൈനർമാർ എങ്ങനെയാണ് ഒരു മോഡലിനെ അവരുടെ ഡ്രസ്സ് ഷോക്കേസ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഇന്ന് മുതൽ ഞാനൊരു പുതിയ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതാണ് ഇന്ന് നടക്കുന്ന ഫാഷൻ ഷോയുടെ വെന്യൂ. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബാക്ക് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും ഇരുന്ന് മേക്കപ്പ് ചെയ്യാനും ഒരുപാട് സൗകര്യം ഉണ്ടായിരുന്നു. എനിക്ക് വന്നിരുന്ന മോഡൽസ് ആണിത്. ഇവരെ ഞാൻ നേരത്തെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിരുന്നു ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി. ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ മോഡൽസിന് നമുക്ക് ഒരുപാട് പേരെയൊന്നും കിട്ടത്തില്ല. കൂടി വന്നാൽ ഒരു 4 പേരെയൊക്കെ നമുക്ക് റെഡിയാകാൻ വേണ്ടി കിട്ടത്തുള്ളൂ. പക്ഷേ ഇവരൊരു യുക്രൈൻ ബേസ് ഉള്ള ഒരു മോഡലിംഗ് കമ്പനി UK വന്ന് ഫോമായി. ഇതിൽ വർക്ക് ചെയ്ത ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ യുക്രൈനിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. കാരണം ഇവരുടെ കമ്മ്യൂണിറ്റി കുറച്ച് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഇവർ ഇവരുടെ ആൾക്കാരെ തന്നെയാണ് കൂടുതൽ അതിനകത്ത് വെച്ചിരുന്നത്. കുറച്ച് മോഡൽസ് മാത്രം അവർ പുറത്തുനിന്ന് എടുത്തു. അതുപോലെ ഞാനും മാത്രമേ ഉള്ളായിരുന്നു പുറത്തുനിന്ന് അവർക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ഫുള്ള് യുക്രൈൻ ഭാഷയിലായിരുന്നു. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. ഇവർക്ക് ഇംഗ്ലീഷ് എല്ലാം വശമില്ല. എനിക്കും അതുപോലെ ഇംഗ്ലീഷ് ഒരുപാടൊന്നും അറിയാത്തത് കൊണ്ട് എന്റെ കമ്മ്യൂണിക്കേഷൻ സ്മൂത്തായിട്ട് തന്നെ നടന്നു. കാരണം നമ്മുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് മേക്കപ്പ് ആണല്ലോ. ഞാൻ UK-യിലേക്ക് വന്നപ്പോൾ ആദ്യം ചെയ്തത് എന്റെ പ്രോഡക്റ്റുകളെല്ലാം ഞാൻ ചേഞ്ച് ചെയ്തു. നാട്ടിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള പ്രോഡക്റ്റുകളാണ്. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും സ്കിൻ ടോണിനും അനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ അന്നും ഇന്നും എനിക്ക് ഏറ്റവും ഇഷ്ടം ഡസ്കി ആയിട്ടുള്ള സ്കിന്നിൽ മേക്കപ്പ് ചെയ്യുന്നതാണ്. ഒരു ഷോയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആദ്യം കുറച്ച് ഡസ്കി സ്കിന്നുള്ള ആരുണ്ടെന്ന് തപ്പിയെടുത്തിട്ട് അവരെ മേക്കപ്പ് ചെയ്യുന്നതാണ് എന്റെ മെയിനായിട്ടുള്ള കാര്യം. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിവിടെ ഒരുപാട് മോഡൽസ് ആണെങ്കിലും വേറെ ഫോട്ടോഗ്രാഫർ ആണെങ്കിലും കൂടുതൽ ആൾക്കാരും എന്നെ വിളിക്കുന്നത് ചിലപ്പോൾ അങ്ങനെ ഞാൻ ചൂസ് ചെയ്ത് അങ്ങനെ ആൾക്കാരെ മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. നാട്ടിലില്ലാത്തതും ഇവിടെ ഞാൻ കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്രിസിയേഷനാണ്. ഒരു നല്ല വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ അവർ മടിക്കില്ല. അവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുകയും അതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും അവർ ചെയ്യും. നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും എഴുതുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ ഇനി ബാക്ക് ടു ബാക്ക് എന്റെ വീഡിയോസ് എല്ലാം പ്രതീക്ഷിക്കും. ഇവിടെ ആദ്യം തന്നെ ഫിറ്റിങ് പരിപാടികളാണ് നോക്കുന്നത്. ഓരോ മോഡൽസിന് ചേരുന്ന ഡ്രസ്സുകൾ അവരെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവരെടുക്കുകയാണ്. പിന്നെ അതുപോലെ ഷോ കാണാൻ വേണ്ടി വന്നവരെല്ലാം ഇങ്ങനെ ക്യൂ നിന്ന് ഷോ കാണാൻ വേണ്ടി ഡോർ ഓപ്പൺ ചെയ്യുന്നതിന് വെയിറ്റിംഗ് ആണ് പുറത്ത്. ഇവിടെ നമ്മളകത്ത് കുറേ ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
It's giving.
ഇന്നത്തെ ഷോയിൽ നമ്മൾ 7 ബ്രാൻഡോളമാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ട് ഒരു ഡ്രസ്സിന്റെ മാത്രമായിരിക്കും എടുക്കുന്നത്. പക്ഷേ ഓരോ സെക്കൻഡിലും, ഒരു മണിക്കൂറുള്ള ഷോയിൽ ഓരോ സെക്കൻഡ് പോലും ഇല്ല. വന്നു കഴിഞ്ഞാൽ അന്നേരം ഓടി വന്ന അടുത്ത ഡ്രസ്സ് മാറിയിട്ട് അടുത്ത റൺവേയിൽ വോക്ക് ചെയ്യാൻ വേണ്ടി ഈ മോഡൽസ് ഓടുന്നത്. ആ സമയത്ത് ഇവരുടെ ഒരു ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. കാരണം ഓരോ സെക്കൻഡുകൾക്കുള്ളിലാണ് വന്ന് ഡ്രസ്സ് മാറുന്നത്, ഓടുന്നതൊക്കെ. സിനിമയിലാണ് എന്റെ മേക്കപ്പിന്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ബ്രൈഡൽ മേക്കപ്പിലേക്ക് കടന്നു, സ്വന്തമായിട്ട് ഷോപ്പ് ഇട്ടു. അതിനുശേഷം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ലണ്ടനിലേക്ക് വന്നത്. UK വന്നതിന് ശേഷമാണ് ഈ ഫാഷൻ ഷോകളിലെല്ലാം പോയത്. എനിക്ക് ശരിക്കും അത് വേറൊരു അനുഭവമായിരുന്നു. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തതും ഞാൻ ആകെ TV-യിൽ കണ്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ, നമ്മൾ വർക്കിന് എത്രത്തോളം പാഷൻ ആയിരിക്കണം, എത്രത്തോളം നമ്മൾ ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. വളരെ കുറഞ്ഞ ടൈമിൽ ഒരു വലിയ ഓഡിയൻസിന് മുമ്പിൽ നടത്തുന്ന ഒരു വലിയൊരു ഷോ ആയതുകൊണ്ട് തന്നെ ഓരോ മോഡൽസും ഓരോ ഡിസൈനർമാരും വളരെ കെയർഫുള്ളായിട്ടാണ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൂഡ് ബോർഡിൽ ആരൊക്കെ എപ്പോഴൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതിയിരിക്കും. അതുകൊണ്ട് എല്ലാവരും കറക്റ്റ് ലൈനപ്പ് ചെയ്ത് തന്നെ ഇരിക്കുന്നതാണ്. പിന്നെ ഓരോരുത്തരും പോയിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് അവരെ അടുത്ത ഡ്രസ്സിലേക്ക് റെഡിയാക്കാൻ വേണ്ടി വിടുന്നത്. ഇതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ മൂഡ് ബോർഡ് എന്ന് പറയുന്നത്. ഇത് ഓരോ ഡിസൈനർമാരുടെ അടുത്തും ഇതുപോലെ ഓരോ മോഡൽസ് ഇടേണ്ട ഡ്രസ്സുകളും അവരുടെ പേരും കാര്യങ്ങളും എല്ലാം എഴുതി ഇതുപോലൊരു ബോർഡിൽ സെറ്റാക്കി വെക്കും. ചിലടത്ത് ഫയലായിട്ടായിരിക്കും ഇരിക്കുന്നത്, കയ്യിൽ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഒരു ഡിസൈനറുടെ വോക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത ഡിസൈനിങ് ഡ്രസ്സും ഇട്ട് അവർ വന്ന് ലൈനിൽ പോയി നിൽക്കും. കറക്റ്റായിട്ടുള്ള ആൾക്കാരാണോ നിൽക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഡിസൈനറുടെ കൂടെയുള്ള ആൾ കറക്റ്റായിട്ട് തന്നെ അവരുടെ പൊസിഷൻ എല്ലാം ക്ലിയർ ചെയ്യും. പിന്നെ നമ്മൾ മേക്കപ്പിന് എന്തെങ്കിലും ചെറിയ ചേഞ്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ആയിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാ ഷോയിലും ഡിസൈനർമാർക്കാണ് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ മേക്കപ്പ് ഭയങ്കര ന്യൂഡായിട്ടുള്ള മേക്കപ്പ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചില ഡിസൈനർമാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഉള്ള മേക്കപ്പും നമ്മൾ കൊടുക്കാറുണ്ട്. ഡസ്കി സ്കിന്നിലുള്ള മോഡൽസുകൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ലണ്ടൻ ഫാഷൻ വീക്ക് പോലുള്ള വലിയ വലിയ ഷോകളിൽ ഹൈറ്റും സ്ട്രക്ചറും ഒരു അവിഭാജ്യ ഘടകമാണ്. UK government Ukrainian ജനങ്ങളെ സപ്പോർട്ട് ചെയ്ത് ലണ്ടൻ ഫാഷൻ വീക്ക് പോലുള്ള വലിയ വലിയ സംഭവങ്ങളുടെ തലപ്പത്തേക്ക് വരെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നെ UK വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും ഈ യുക്രൈനിയൻ കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറുമായ അലക്സാണ്ട്രയാണ്. ബാക്ക് സ്റ്റേജിലെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡ് 2 ദിവസത്തിനുള്ളിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.